നമ്മുടെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പഴയ ഒരു തറവാട് വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരുപാട് വർഷം പഴക്കമുണ്ട്. അതായത് ഏകദേശം ഒരു 300 വർഷത്തോളം പഴക്കമുള്ള വീടാണ്. ഒരുപാട് തലമുറകൾ കയറിയിറങ്ങിയ വീടാണ്. ഒരുപാട് കുടുംബങ്ങൾ താമസിച്ച വീടാണ്. ഒരു എന്താ പറയുക, ഒരുപാട് ആളുകൾ താമസിക്കുക എന്ന് പറയുമ്പോൾ അന്നത്തെ കാലത്ത്, ഇന്നല്ലേ നമ്മൾ അണുകുടുംബത്തിലേക്കൊക്കെ മാറിയത്. ഒരു 3-6 bed room already ഇതിലുണ്ട്. ഇതിൻ്റെ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. മുകളിൽ ഇത് തേച്ചിട്ടില്ല, അതേപോലെ പുറമേ ഉള്ള ഭാഗത്തൊന്നും തേച്ചിട്ടില്ല. നമുക്ക് റോഡിൽ നിന്ന് കാണുന്ന ഭാഗം എന്ന് പറയുന്നത് തേക്കാത്ത ഏരിയയാണ്. നമ്മൾ റോഡിൽ നിന്ന് കണ്ടിട്ടാണ് കേട്ടോ ഈ വീട്ടിലേക്ക് കയറിയത്. വീട്ടിലേക്ക് കയറിയപ്പോഴാണ് അവർ പറഞ്ഞത് ഇതിൽ സിനിമയുടെയൊക്കെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്, അതേപോലെ തന്നെ കുറേ കല്യാണ ഫോട്ടോസ് ഷൂട്ടിങ് അങ്ങനെയൊക്കെ വന്ന് ഓരോരുത്തർ ഫോട്ടോ ഒക്കെ എടുത്ത് പോകും. ഒരു വൈബ് തന്നെയാണ് ഇവിടെ. അതിൻ്റെ ഫ്രണ്ടിലുള്ള നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയ പോലുള്ള ആ ഒരു ഭാഗത്ത് ഫുൾ മരത്തിൻ്റെ പലകയാണ് കൊടുത്തിട്ടുള്ളത്. അത് അത്രയും ഭംഗിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. കാരണം അത് നമുക്കത് എങ്ങനെ പറയുക, ഉൾക്കൊള്ളാൻ പറ്റുന്നതിനപ്പുറമാണ്. കാരണം നമുക്ക് ഓൾറെഡി ഇങ്ങനത്തെ ഒരു പഴയ തറവാടിനോട് ഒരുപാട് ആഗ്രഹമുള്ളതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനത്തെ ഓരോ വീട് കാണുമ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതാണ് നമ്മുടെ വേലായുധേട്ടൻ. അതേപോലെ ഇതിൻ്റെ ഓരോ വർക്കുകളും ഇപ്പോൾ കുറേ ഇതൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഇത്രയും വർഷമൊക്കെ ആയല്ലോ, അപ്പോൾ അതിൽ ചെറിയ ചെറിയ പാച്ച് വർക്കുകളൊക്കെ അവരെടുത്തിട്ടുണ്ട്. പല മരത്തിൻ്റെ വർക്കുകളും നമ്മളത് നോക്കി നിന്ന് പോകുന്ന രീതിയിലുള്ള വർക്കുകളാണ്. ചെതലോ കാര്യങ്ങളൊന്നും കയറാത്ത രീതിയിലാണ് പല വാതിലും കട്ടിലും ഇതൊക്കെ ഉള്ളത്. ഒരു ബെല്ലാണ് അവിടെ ഫ്രണ്ടിലുള്ളത്. അതിനുശേഷം ഇത് വേലായുധേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെ തറവാട്, അങ്ങനെയാണ് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഒരു ജനലാണിത്. അതൊക്കെ ഭയങ്കര ഉറപ്പിൽ തന്നെ കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു ഓരോ മരം അങ്ങനെ തന്നെ കൊണ്ടുവച്ച പോലെ, അതായത് അങ്ങനെ തന്നെ വെച്ചു നല്ല വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്. പണ്ടത്തെ മരം അറിയാലോ, നല്ല ഉറപ്പുള്ള മരങ്ങളായിരിക്കും. പിന്നെ ഇന്നത്തെ പോലെ കള്ളത്തരങ്ങളില്ലല്ലോ, എല്ലാം നല്ല അടിപൊളി സാധനങ്ങൾ തന്നെ ആയിരിക്കും. നീണ്ടു കിടക്കുന്ന ഒരു വരാന്തയാണ് വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
ഇതിൽ ഓരോ ബെഡ്റൂമിൽ നിന്നുള്ള ജനലുകളൊക്കെയാണ് കാണുന്നത്. മച്ചാണ്, അതായത് എല്ലാ ഭാഗത്തു കൂടി മച്ചാണ്. ഈ മച്ചിൻ്റെ മുകളിൽ മേലെയും ഇതേപോലെ തന്നെ പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ള ഒരു വരാന്ത പോലെ കിടക്കുകയാണ്. ഇതാണ് മെയിൻ ഡോറായിട്ടുള്ളത്. തീരെ വലിപ്പം കുറഞ്ഞ മെയിൻ ഡോറാണ്. ഇത് ഒരു ബെഡ്റൂമിൻ്റെ വാതിലാണ്. ഇതവർ ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്തതാണ്. അത് അവരെ ഒരു തീരെ വീതിയില്ലാത്ത രീതിയിലാണ് ഇടനാഴിക ഉള്ളത്. ഇടനാഴിക നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം അവിടെയാണ് അവർ TV ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു രണ്ടാൾക്ക് ശരിക്കിരിക്കാം എന്നുള്ള രീതിയിലാണ് ആ ഒരു ഏരിയ ഉള്ളത്. അത് നമുക്ക് ഒരു ഭയങ്കര വൈബായിട്ട് തന്നെ കാണാൻ കഴിഞ്ഞു. അതുപോലെ അതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ മച്ചുണ്ട്. എല്ലാത്തിൻ്റെ മുകളിൽ മച്ചിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. ഇതൊരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം എല്ലാം ചെറിയ റൂമുകളും അതേപോലെ ജനലുകളൊക്കെ ചെറുതാണ്. ഈ ഒരു പലക നിങ്ങൾ കണ്ടോ, ഭയങ്കര കനത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് അതായത് ഇന്ന് നമുക്ക് ഇങ്ങനത്തെ പലക പോലെ കിട്ടൽ ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ മേലെ നമ്മൾ പണ്ട് ആഭരണങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഒരു രഹസ്യറുണ്ട്. അതെല്ലാ റൂമിലും ഉണ്ട്. അതതിൻ്റെ മുകളിൽ കണ്ടില്ലേ ഈ ഒരു ഏരിയയാണ് കാണുന്നത്. അതിപ്പോൾ അതിലോരോ പലക വെച്ചിട്ട് അത് തള്ളി തുറക്കണം. അത് തുറക്കാൻ ചിലതൊക്കെ ടൈറ്റായി കിടക്കുകയാണ്. ഒറ്റ പീസിലാണ്, അതായത് പലക നീളത്തിലൊരു പീസ് പലകയാണ് അതിൽ കിടക്കുന്നത്. അതിൽ ചെറിയൊരു സീലിംഗ് ഫാൻ അവർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ പുതിയതാണ്. അത് കഴിഞ്ഞ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പുറത്തേക്ക് ഇറങ്ങി നേരെ പോകുന്നത് അടുത്ത ബെഡ്റൂമാണ്. അടുത്ത ബെഡ്റൂം ഇടതുവശത്ത്, അതായത് 3 ബെഡ്റൂമുകളായിട്ടാണുള്ളത്. മരത്തിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ ഡിസൈൻ. ഈ ഡിസൈൻ അവർ പറഞ്ഞു പുറത്തായിരുന്നെങ്കിൽ ഇത് ഒന്നും കൂടി എടുത്ത് കാണിച്ചിരുന്നു. ഇത് ആ റൂമിൻ്റെ വാതിലാണ്. ഈ റൂമിലും അതേപോലെ തന്നെ ഒരു ഉത്തരം പോയിട്ടുണ്ട്. ഉത്തരം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നല്ല കനത്തിലാണ് പോയിട്ടുള്ളത്. ഇതിലവർ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവരെന്നെ പണ്ട് ഓവായിരുന്നു. നമ്മളെ പണ്ട് കാലത്തുള്ളതൊക്കെ ഓവ് പോലെയാണ് ചെയ്യുക. ബെഡ്റൂമിൽ തന്നെ യൂറിൻ പാസ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഓവ് മാറ്റി അവർ അതിൻ്റെ ഉള്ളിൽ ബാത്റൂം സെറ്റ് ചെയ്തു. മച്ചിൻ്റെ ഈ താഴെയുള്ളത് എല്ലാ റൂമിലും ഉണ്ട്. ചിലപ്പോൾ ഇതൊക്കെ പൊളിക്കുന്ന സമയത്തിലൊക്കെ സ്വർണങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ.
അത് കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നേരെ ഒരു കോണിപ്പടിയുടെ അടിയിലായിട്ട് ഇതാ റൂം അവർ സ്റ്റിക്കർ ഒട്ടിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. മച്ചൊക്കെ നമുക്ക് കൈകൊണ്ടെത്തുന്നൊരു രൂപത്തിലാട്ടോ, അത്രയും ഹൈറ്റ് കുറഞ്ഞിട്ടാണ് ചെയ്തിട്ടുള്ളത്. ജനലുകളൊക്കെ നല്ല ഭംഗിയാണ്, നല്ല ഉറപ്പുള്ള നല്ല കനത്തിലാണ് ജനല കൊടുത്തിട്ടുള്ളത്. താഴത്തിപ്പോൾ 3 ബെഡ്റൂം കണ്ടു. ഇനി കോണിയുടെ അടുത്ത് കോണിയുടെ ഇടയിൽ കൂടെ നമ്മൾ നൂഞ്ഞ് പോയ പോലെയാണ് പോയത്. ഇനി കണ്ടില്ലേ, അവരതിൻ്റെ ഉള്ളിൽ കൊള്ളുന്നതന്നെ ഉള്ളൂ. നേരെ നമ്മൾ മുകളിലേക്ക് പോവാം. മുകളിലൊരു ഡോറുണ്ടായിരുന്നു, ആ ഡോറൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്. ഇതും അതേപോലെ ഒരു ഇടനാഴിക ഉണ്ട്. അത് കഴിഞ്ഞ് നേരെ പോയി കഴിഞ്ഞാൽ പുറത്തേക്കുള്ളൊരു വ്യൂ. ഇതൊരു മച്ചാണ്, അതായത് മച്ചിൻ്റെ മുകളിലേക്ക്, ഏറ്റവും മുകളിലേക്കുള്ളത് നമ്മുടെ പണ്ട് നെല്ലൊക്കെ ഇട്ട് വെച്ചിരുന്ന ആ ഒരു ഏരിയയാണിത്. വെട്ടുകല്ല് തന്നെയാണ്, അതായത് വെട്ടുകല്ല് തേക്കാത്ത രീതിയിലാണ് വെട്ടുകല്ലൊക്കെ ഉള്ളത്. ഈ ഭാഗത്ത് ഈ ഒരു ബെഡ്റൂം മാത്രം തേക്കാതെ അവർ കൊടുത്തിട്ടുള്ളതാണ്. ഇനി അത് മച്ചിൻ്റെ മുകളിലേക്ക് നമ്മൾ അവിടെ ആദ്യം കോണി ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ കോണിയില്ല. മച്ചിൻ്റെ മേലെയുള്ള കാഴ്ചയാണിട്ടത്. ഇതൊക്കെ വെട്ടുകല്ലുകൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളത്. വെട്ടുകല്ല് ഓരോന്നോരോന്ന് പതിച്ച് വെച്ചിരിക്കുകയാണ്, മരത്തിൻ്റെ മേലെ വെട്ടുകല്ല് വെച്ചിരിക്കുകയാണ്. ഇതിൽ നമ്മൾ വൈക്കോലൊക്കെ ഇട്ട് വെക്കുന്നൊരു സമ്പ്രദായമായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർക്ക് കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അതിലൊന്നും വെക്കാത്തത്. പക്ഷേ ഇതൊക്കെ ഒരു ഭയങ്കര വൈബ് തന്നെയാണ്. ആദ്യം ഒരു മച്ച്, അതിൻ്റെ മുകളിലൊരു മച്ച്. നമ്മളിതിനെ പറ്റി പഠിക്കുമ്പോഴാണ് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റുന്നത്. പഴയ ഓടിൻ്റെ ഉരുളിയൊക്കെ ഉണ്ട് ഈ കാണുന്നത്. ഇത് ചാരുകസേരകളാണ്. അതേപോലെ ഇത് ഓടിൻ്റെ ഉരുളിയാണ്, ഇതല്ല, ഇത് സാധാ ചെമ്പാണ്. ഇതിൻ്റെ താഴെയുള്ള കണ്ടില്ലേ ഓടിൻ്റെ പാത്രങ്ങൾ, ഓടിൻ്റെ ഉരുളി. ഒരു പഴയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇവിടെ അവർ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഭാഗത്ത് ഇതും ഷീറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇപ്പം അതിൽ മഴക്കാലമായതുകൊണ്ട് അവർ മുകളിലുള്ള സ്ഥലത്തൊക്കെ മൊത്തം അശയായിട്ട് ഉപയോഗിക്കുകയാണ്. അവിടെ വേലായുധേട്ടനും വേലായുധേട്ടൻ്റെ വൈഫും മോനും മാത്രമാണ് അവരുടെ വീട്ടിലിപ്പോൾ ഉള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഒക്കെ രഹസ്യറകൾ എല്ലാ റൂമിലുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഇത് കണ്ടില്ലേ, ഓവാണ് ഈ കാണുന്നത്. പണ്ടത്തെ സിമെൻ്റ് ആയിട്ടത്, ഇപ്പോഴത്തെ അല്ല, പണ്ടത്തെ സിമെൻറ്റ് വർക്കാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നേരെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പുറത്ത് ഒരു വാതിലുണ്ട്. ആ വാതിൽ തുറന്നു പോകുന്നത് നേരെ വലിയൊരു നീളത്തിലുള്ളൊരു വരാന്തയിലേക്കാണ്. അല്ലേ, നീളത്തിൽ അവിടെയൊക്കെ അവർ നമ്മുടെ പുതിയ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അവിടെ ടാങ്ക് ഈ ഭാഗത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. രണ്ടാം നിലയിൽ തന്നെയാണ്, അതായത് മച്ചിന് മുകളിൽ തന്നെയാണ് അവർ ഇത് വെച്ചിട്ടുള്ളത്, ടാങ്ക് വെച്ചിട്ടുള്ളത്. അതൊരു ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് അതിലാണ് ടാങ്ക് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ പഴയ സിമെൻറ്റാണ് കേട്ടോ, പുതിയതല്ല, പഴയ സിമെൻറ്റിൻ്റെ വർക്ക് തന്നെയാണ്. ഓരോ പടി, അതായത് ഓരോ സൈഡത്തെ കഴുക്കോലുകൾ, അതായത് പുറത്തേക്കുള്ള വ്യൂ, ആ കമ്പി കണ്ടില്ലേ, കമ്പിയല്ല ഞാൻ കാണിച്ചു തരാം. അത് അതിൻ്റെ ഒരു പുറത്തെ കാഴ്ചകൾ വടി വടി പോലെ നിൽക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ മരത്തിൻ്റെതാണ്. ഇത് പുറത്തേക്ക് നോക്കാനുള്ള നമ്മളെ പണ്ടത്തെ കിളിവാതിലൊക്കെ, നമ്മളെ മോഹൻലാലൊക്കെ മണിച്ചിത്രത്താഴിലൊക്കെ നോക്കുന്ന പോലത്തെ അതിലുള്ള പോലത്തെ ആ ഒരു ഇതാണ് തുറക്കുന്ന രീതിയിൽ. മണിച്ചിത്രത്താഴത്ത് അതേപോലത്തെ അല്ല കേട്ടോ ഞാൻ പറയണത്. അതിൽ 3 ജനലുകളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഓൾറെഡി ഒരു ബാത്റൂം ഉണ്ട്. അവിടെ ആദ്യം ഓവായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ അത് ഒരു ബാത്റൂമാക്കി മാറ്റിയിട്ടുള്ളതാണ്. ഇത് ഈ ഭാഗം മൊത്തം പുറത്തേക്ക് താഴത്തേക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് പുറമേയുള്ള കാഴ്ചയാണ്. തേക്കാത്ത ചുമര്, തേക്കാത്ത ചുമര് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ആയതുകൊണ്ട് നമുക്കതിനോട് ഭയങ്കര താല്പര്യമാണ്. അത് നമ്മളെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കയറി നോക്കുക. ഒരുപാട് നമ്മുടെ വീടിനെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങളൊക്കെ ചാനലിൽ കാണാം. ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ അഴികൾ നല്ല ഭംഗിയായിട്ട് തന്നെ കാണുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു പഴമ എടുത്ത് കാണിക്കും. നമ്മുടെ മച്ചിൻ്റെ കോണി അങ്ങനെ താഴത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ അടുത്തത് നമ്മൾ അടുക്കളയിലേക്കാണ് പോകുന്നത്. അടുക്കള അവർ ഒന്ന് ചെറുതായിട്ട് പുതുക്കി പണിതിട്ടുണ്ട്. എല്ലാം നമുക്ക് വാതിലിനൊക്കെ ഹൈറ്റ് കുറവാണ്. അത് ഒരു നല്ല വൈബ് തന്നെയാണ്. നേരെ അടുക്കളയിലേക്ക് കയറി. അടുക്കളയിൽ പുറത്തേക്കുള്ളൊരു വാതിലാണിത്. ഈ വാതിൽ ചാടിക്കിടന്നാൽ ഇപ്പോൾ അവർ അവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം അവിടെ പഴയൊരു അടുക്കളയായിരുന്നു, രണ്ട് അടുക്കളയായിട്ടായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഇപ്പം അത് ഒരു അടുക്കളയും അത് കഴിഞ്ഞിട്ടൊരു ബാത്റൂമൊക്കെയാണ് അവർ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നേരെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഇപ്പം നിൽക്കുന്ന ഈ ബാത്റൂമില്ലേ, ഈ ബാത്റൂമിൻ്റെ അപ്പുറത്ത് കിണറാണ് കാണുന്നത്. ആ കിണറിൻ്റെ ഭാഗത്ത്, അതായത് അടുക്കളയിൽ നിന്ന് വെള്ളം മുക്കുന്ന രീതിയിലായിരുന്നു പണ്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞത് 1921 നമ്മുടെ കലാപമൊക്കെ നടക്കുന്ന സമയത്ത് ഇതൊരു ക്യാമ്പായിട്ട് ഉപയോഗിച്ചിരുന്നു എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് വലിയൊരു കാര്യം തന്നെ. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. വെള്ളത്തിൻ്റെ കാര്യം കണ്ടില്ലേ, വെള്ളത്തിൻ്റെ ഒരു രക്ഷയില്ല കേട്ടോ. വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മുടെ വെട്ടുകല്ലാണ് അവിടെ ഫുള്ളുള്ളത്. അപ്പോൾ അത് നമുക്ക് താഴത്തേക്ക് അതിൻ്റെ അടിയിലേക്കൊക്കെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇത് നമ്മൾ പുറത്തേക്ക് പോവുകയുണ്ടോ, പുറത്ത് കാണാൻ വേറൊന്നല്ല, അവിടെ അമ്പലം, അതായത് ഒരു അമ്പലമല്ല, സാധാ കുളം ഉണ്ടായിരുന്നു. ഈ വീടിന് മാത്രമായിട്ടുള്ളൊരു കുളം ഉണ്ടായിരുന്നു. ഇപ്പം അത് കാട് പിടിച്ച് കിടക്കുകയാണ്, പായലൊക്കെ പിടിച്ച് ആകെ ഇതായി കിടക്കുകയാണ്. അതൊന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു കുളമാണ്. നല്ല ഇതൊക്കെ റോഡിൻ്റെ സൈഡാണ്, അതായത് ഒരു നല്ല ടാറിങ് ചെയ്ത റോഡിൻ്റെ സൈഡാണ്. വർക്കൊക്കെ ചെയ്ത് നല്ല മിനുക്കി എടുക്കുകയാണെങ്കിൽ സൂപ്പറായിട്ട് കൊണ്ടുനടക്കാം. പഴമ ആഗ്രഹിക്കുന്നവർക്ക് കേട്ടോ, ഇതുണ്ടല്ലേ, ഇതാണ് ഒരു ഭാഗം. അതായത് ഫ്രണ്ട്, നമ്മൾ ശരിക്കും ഇപ്പോൾ വാഹനങ്ങൾ പോകുന്ന ഭാഗത്ത് പെട്ടെന്ന് കാണുന്ന സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മുടെ വീടിനെ പറ്റിയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ചാനൽ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടുന്നതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോ ഡെയിലി ഓരോ വീഡിയോ വെച്ചിട്ട് നമ്മുടെ ചാനലുണ്ട്. ഡെയിലി ഫുൾ വീഡിയോയും ഒരു ചെറിയൊരു വീഡിയോയും നമ്മളെ ചാനലിൽ ഡെയിലി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.